തിരുവനന്തപുരം വെള്ളറടയിൽ എട്ടാം ക്ലാസ്സുകാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഗിരീഷ് ബിന്ദു ദമ്പതികളുടെ മകൻ അനന്തുവാണ് മരിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു ഈ നിർഭാഗ്യകരമായ സംഭവം. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു തിരുവനന്തപുരത്ത്. ഉമേഷ്, ഈ നല്ല ഈ പൊന്നോമൻ എന്തിനാണ് സൂയിസൈഡിലേക്കൊക്കെ പോയത്?
എസ് കെ
നമുക്ക് ലഭിക്കുന്ന വിവരം എന്തൊക്കെയാണ്?
എസ് കെ സങ്കടകരമായ വാർത്തയാണ്. ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടിയാണ് അനന്തുവിനെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ പിതാവ് ജോലി കഴിഞ്ഞെത്തിയ ശേഷം മകനെ മകൻ എട്ട് മണിയോടുകൂടി പഠനം കഴിഞ്ഞെത്തി, ട്യൂഷൻ കഴിഞ്ഞെത്തി റൂമിനകത്ത് പഠിക്കാൻ പോയതാണ്. അതിനുശേഷം പിതാവെത്തി മകനെ വിളിച്ചപ്പോൾ റൂം അകത്ത് നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. അതിനുശേഷം റൂം പൂട്ടി എന്ന് മനസ്സിലായ സാഹചര്യത്തിൽ തൊട്ട് സമീപത്തെ അയൽവാസികളെ കൂടി വിളിച്ച് ഈ റൂം തള്ളി ചവിട്ടി തുറക്കാനുണ്ടായത്. ചവിട്ടി തുറന്ന് കണ്ടപ്പോഴാണ് തൂങ്ങിയ നിലയിൽ മകനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ കാരക്കോണം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഇപ്പോൾ മൃതദേഹം കാരക്കോണം മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. എന്തായാലും മരണകാരണം എന്താണ്, മറ്റെന്തെങ്കിലും ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം എന്താണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. S K N.
Okay, പ്രിയപ്പെട്ട കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളോടോ സുഹൃത്തുക്കളോടോ പറയണം. മരണം ഒന്നിനും ഒരു വഴിയല്ല, അത് ഒരു പരിഹാരവുമല്ല. നിങ്ങൾക്ക് എന്നേക്കുമായി മണ്ണിൽ ജീവിക്കാനുള്ള അവസരമാണ് അത് നഷ്ടപ്പെടുന്നത്. കുട്ടികളെയൊക്കെ കുറച്ചുകൂടി ധൈര്യം കിട്ടാനുള്ളൊരു സാഹചര്യം വീട്ടിൽ നിന്നുണ്ടാകുന്നില്ല. അപ്പോൾ പിന്നെ പള്ളിക്കൂടത്തെങ്കിലും ഉണ്ടാകണം. വീട്ടിലൊക്കെ ആളുകൾക്ക് വല്ലാത്ത അലച്ചിലും തിരക്കുമാണിപ്പോൾ. കാര്യം ഈ ഒരു ഒരു മൊബൈൽ ഫോണിലുള്ള കാര്യങ്ങൾ തീർത്തിട്ട് തന്നെ വീട്ടുകാർക്ക് സമയം എവിടെയാണ്? അപ്പോൾ കുട്ടികൾക്കും ഈ മൊബൈൽ ഫോൺ നമ്മൾ വാങ്ങിക്കൊടുത്തു. അവരും എല്ലാവരും ഈ മൊബൈൽ ഫോൺ നടത്തിയിരിക്കുന്ന വിപ്ലവവും കോവിഡ് അനന്തരം നമ്മുടെ നാട്ടിലുണ്ടായ മാറ്റങ്ങളും വല്ലാത്ത അപകടത്തിലേക്ക് നാടിനെ കൊണ്ടുപോകുന്നു എന്ന് എന്നെ പോലുള്ള കിളവന്മാർ സംശ സഞ്ച സംശയിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.